ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ ബെസ്റ്റി തുളസിയും ഹസ്ബൻഡും കൂടിയാണ് കന്യാകുമാരിക്ക് പോയത്. സെയിം വേവ് ലെങ്ത് ഉള്ള കൂട്ടുകാരുമായിട്ടുള്ള യാത്ര ഭയങ്കര രസമാണ്. അങ്ങനെ തിരുവനന്തപുരത്തു നിന്ന് ഞങ്ങൾ നേരെ കുറ്റാലത്തിനാണ് പോയത്. അവിടെ ഒരു ദിവസം താമസിച്ചു. പിന്നീട് അവിടെ നിന്ന് ഞങ്ങൾ കന്യാകുമാരിയിൽ വന്നു. അവിടെയും ഒരു നൈറ്റ് സ്റ്റേ ചെയ്തു. കാരണം കന്യാകുമാരിയിലെ ത്രിവേണി സംഗമത്തിൽ ഒരു സൂര്യോദയവും സൂര്യാസ്തമയവും കാണാനുള്ള കൊതി കൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരിയിലെ ഹോട്ടലിലെത്തി. പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിരുന്നു ഞങ്ങൾക്ക് ഓഷ്യൻ വ്യൂ റൂം വേണമെന്ന്. അങ്ങനെ കതക് തുറന്ന് കയറി വന്നിട്ട് ബാൽക്കണിയുടെ കർട്ടനൊന്ന് മാറ്റിയിട്ട് വെളിയിലോട്ട് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. ഞങ്ങൾക്ക് കിട്ടിയ റൂം അത്രയ്ക്കും പെർഫെക്റ്റ് ഓഷ്യൻ വ്യൂ ആയിരുന്നു. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. ഓഷ്യൻ വ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു ഓഷ്യൻ കാണാമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ പൊന്നേ, ഞങ്ങൾക്ക് കിട്ടിയ റൂം അത്രയ്ക്കും പെർഫെക്റ്റ് ഓഷ്യൻ വ്യൂ ആയിരുന്നു. ഇത് കണ്ടിട്ട് എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ, കന്യാകുമാരിയുടെ മുഖമുദ്രയായ വിവേകാനന്ദ പാറയും തിരുവള്ളുവർ സ്റ്റാച്യുവും ഇവയെ കണക്ട് ചെയ്യുന്ന ഗ്ലാസ് ബ്രിഡ്ജും എല്ലാം കൂടെ ഒറ്റ സ്ക്രീനിൽ ഇതുപോലെ ഒത്തു കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ മൂന്ന് സാഗരങ്ങളുടെ ഇണചേരലുകളും നല്ലവണ്ണം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാമായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ശരിക്കും തുള്ളിച്ചാടി കേട്ടോ. Wow, so beautiful. ഇവിടെ നിന്ന് നോക്കിയാൽ അവിടുത്തെ പാറക്കെട്ടുകളിലേക്ക് തിരമാലകൾ ആഞ്ഞടിക്കുന്നത് വരെയും ശരിക്കും കാണാം. അതുപോലെ ഗാന്ധി മണ്ഡപവും എല്ലാം കാണാമായിരുന്നു. ഗാന്ധി മണ്ഡപത്തിന് ചുറ്റുമുള്ള ആ പച്ചപ്പും എല്ലാം കൂടി ആകുമ്പോൾ സോ ബ്യൂട്ടിഫുൾ. അത്രയ്ക്കും പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് കണ്ടത്. ഞാനും ഹസ്ബൻഡും കൂടി ഈ കൊതി തീരാതെ തീരത്തെ പുൽകുന്ന തിരമാലകളെ നോക്കി കൊച്ചു വർത്തമാനവും പറഞ്ഞ് രാത്രിയുടെ യാമങ്ങളിൽ കുറേ നേരം അങ്ങനെ അങ്ങിരുന്നു. ശരിക്കും പറഞ്ഞാൽ കിടക്കാനേ തോന്നിയില്ല. റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത്രയും ആസ്വദിക്കാൻ കഴിയുന്നത് മഹാഭാഗ്യം തന്നെ.